എല്ല കുട്ടിത്തെ മുന്നിലും ഉണ്ട് പിന്നെ ബോഡി ബിൽഡ് ചെയ്യുന്നത് പേഴ്സണൽ ചോയ്സ് അതുകൊണ്ട് ഒരാൾക്ക് എന്താ പറയുക ആളുടെ ക്യാരക്ടറും അങ്ങനെ ആവണോന്നില്ല എനിക്ക് ചോദ്യം ശരിക്കും എന്താ ഉദ്ദേശം മനസ്സിലായിട്ടില്ല അല്ല എനിക്ക് മനസിലായി തീർച്ചയായും അതെനിക്ക് ഒരു നല്ല കാര്യം കൂടി ആയിട്ടാണ് തോന്നിയത് കാരണം തമിഴിലിപ്പം ഞാൻ ലാസ്റ്റ് റിലീസായ ലാസ്റ്റ് ഇയർ എനിക്ക് റിലീസായ അഞ്ച് സിനിമകളിലും വളരെ ഡിഫറെന്റ് ആയ ക്യാരക്ടേഴ്സാണ് ഞാൻ ചെയ്തിട്ടുള്ളത് ഒരു ഒന്നിനൊരു ഐപ്ലേ ദില്ലിൻ ഒരു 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 ക്യാരക്ടർ പ്ലേ ചെയ്തു ഒന്നിക്കൊരു പ്രോപ്പർ ചന്ദ്രമുഖി എന്ന് പറയുന്ന സിനിമ ടൂ എന്ന് പറയുന്ന സിനിമയിൽ ഒരു പ്രോപ്പർ ടിപ്പിക്കൽ ഹീറോയിൻ ക്യാരക്ടർ ചെയ്തു ഞാൻ അമ്മ വേഷവും ചെയ്തിട്ടുണ്ട് തമിഴില് ഞാൻ ഒരു സിനിമയിൽ അമ്മയായിട്ട് ചെയ്തു വെച്ചത് മലയാളത്തിലെ ആ സമയത്ത് തന്നെയാണ് എനിക്ക് ആഡിയക്സ് റിലീസായതും ഇപ്പോൾ ജയഗണേഷായാലും അപ്പോൾ എനിക്ക് പേഴ്സണാലിറ്റി ചെയ്യാൻ പറ്റുക ഒരു ഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കുന്നു അങ്ങനെയുള്ളത് പക്ഷെ എനിക്ക് തോന്നുന്നു ആഡിയക്സിൻ്റെ ക്യാരക്ടർ അത്രയും വൈഡ് റേഞ്ചിലൊരു റിസപ്ഷൻ ആ മെരി എന്നുള്ള ക്യാരക്ടറിന്റെ ഒരു ക്യൂട്ടനെസ്സും അതും ആ ഒരു വൈഡ് റേഞ്ചിലുള്ള ഒരു റിസെപ്ഷൻ തന്നതുകൊണ്ടായിരിക്കാം മലയാളത്തിൽ തന്നെ ഒരു ക്യൂട്ടായ ഒരു നായിക എന്നുള്ള രീതിയിലാണ് കാണുന്നത് ഒരു പക്ഷെ ജയഗണേഷ് അതിൽ നിന്നൊരു ചേഞ്ച് ആയിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു കാരണം ഈ ക്യാരക്ടർ ഞാൻ ചൂസ് ചെയ്യാനുള്ള കാരണവും അത് തന്നെയാണ്